ചാത്തന്റെ കണ്ണില് ഉടലില്ലാത്ത തലകളുണ്ട്. അവർക്ക് വേണ്ടിയും പറയാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവണല്ലോ.
They are planning a big grand meeting at Tanur, which we will stop.
നിങ്ങൾക്കറിയാലോ, ഇത് ലഹളയുടെ മണ്ണാ. എനിക്ക് ഈ മണ്ണിനെ നന്നായി അറിയാം. ഒരൊറ്റ തീപ്പൊരി വീണാൽ ഇതിന് തീ പിടിക്കും.
ചിന്നമുണ്ണി, ഇങ്ങളൊക്കെ നാട് കടത്തും, നോക്കിക്കോ. നാളെ നമ്മൾ വരും. ഉറുപ്പ്യ കുറുപ്പ്യ തന്നെ വേണം.
We cannot allow a sleeping dog to wake.
കലിമ ചൊല്ലി നമ്മുടെ കൂടെ കൂടണം. എന്താ അനക്ക് പറ്റൂ?
എന്റെ പട്ടി വരും. മരണം വരെ ഞാൻ നാമജപിക്കും. കേൾക്കണം നിനക്ക്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
തലയറ്റൊരു പെണ്ണിൻ മുലകൾ ചെറുപൈതൽ നുണയും നേരം ആ തലയും ഛേദിച്ചയ്യോ പടയോടൊന്നോ.
അപ്ലാര് കലുകൊണ്ട കാക്കാര് കുത്തുകയും കൊല്ലുകയും അതിയാൽ പോലെ ആടുകയും. അയ്യോ.